ഞാനെന്നുള്ളത് എറണാകുളം കാക്കനാടിന് സമീപം കിഴക്കമ്പലത്താണ്. നമുക്കിവിടെ നിന്ന് കാക്കനാട്ടിലേക്ക് ഏകദേശം 12 കിലോമീറ്ററും കിഴക്കമ്പലം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.9 കിലോമീറ്റേഴ്സാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തൊട്ടടുത്തായിട്ടാണ് പൂക്കാട്ടുപടി വരുന്നത്. പൂക്കാട്ടുപടി നിന്ന് 2.7 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ Wonderla, പണ്ടൊക്കെ നമ്മുടെ പഴയ വീഗാലാൻഡ് Wonderla വന്നിട്ട് ഇവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ ഫോർച്യൂൺ വില്ലാസ് എന്ന് പറഞ്ഞ പ്രോജക്റ്റിനകത്ത് നമുക്ക് ഈ കാണുന്ന 5 സെൻറ്റിൽ 2100 സ്ക്വയർ ഫീറ്റിലെ വീട് വിൽപ്പനയ്ക്കുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇതൊരു 20-20 പഞ്ചായത്താണ് കേട്ടോ. കേരളത്തിൽ തന്നെ വളരെ മാതൃകാപരമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടക്കുന്ന 20-20 കിഴക്കമ്പലം എന്ന് പറയുന്ന ആ ഒരു ഓർഗനൈസേഷൻ്റെ കീഴിൽ വരുന്ന പഞ്ചായത്താണ് കേട്ടോ. ആ രീതിയിൽ നല്ല ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റിയാണ് ഇവിടെ വരുന്നത്. നല്ല കിടിലൊരു വില്ല പ്രോജക്റ്റാണ്. ചുറ്റുവട്ടമുള്ള വീടുകൾ നോക്കി, ഒത്തിരിയധികം വീടുകൾ വരുന്നുണ്ട്. പുതിയ വീടുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എറണാകുളത്തേക്കെല്ലാം വളരെ പെട്ടെന്ന് തന്നെ, അതായത് സിറ്റിയിലേക്കെല്ലാം വളരെ പെട്ടെന്ന് ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്കിവിടുന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട് വരുമ്പോൾ 12 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കാക്കനാട് നിന്ന് ഈ പറഞ്ഞ സെയിം ഡിസ്റ്റൻസ് ആണ് നമുക്ക് വരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് മുന്നിലേക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് 2 കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതാ ഇവിടെ നോക്കി, ഇതാ ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതാ ഈ ഭാഗത്തേക്ക് നമുക്കിനി ഒരു വണ്ടി കൂടെ കയറ്റി പാർക്ക് ചെയ്യാം. മുറ്റത്തും ചുറ്റുവട്ടത്തും എല്ലാം ഇൻ്റർലോക്ക് ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദേ ചുറ്റുവട്ടം ഇങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കിടപ്പുള്ളത് കേട്ടോ. ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കതുപോലെ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് കിണറൊരുക്കിയിട്ടുണ്ട്. കിണറിൽ കണ്ണാടി പോലത്തെ വെള്ളമാണേ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാണുന്നുണ്ടോ? ആ, ഏകദേശം കാണാം. നമുക്കെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിലിപ്പോൾ ഒരു രണ്ടാൾ മൂന്നാൾ പൊക്കത്തിനുള്ള വെള്ളം കിടപ്പുണ്ട്. കിണറിൻ്റെ അടിവശം നമുക്ക് കാണാൻ പറ്റും. കണ്ണാടി പോലത്തെ വെള്ളമാണ്. പിന്നെ ഇത് വന്നിട്ടൊരു നോൺ ഫ്ലഡഡ് ഏരിയ ആണ്. അതായത് മെയിനായിട്ട് 2018 ഫ്ലഡ് വന്നതിന് ശേഷം പല സ്ഥലങ്ങളിലും ആൾക്കാർ വാങ്ങിക്കുമ്പോഴത്തേക്കും നമുക്ക് നോക്കേണ്ട ഒരു വലിയൊരു മേജറായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഫ്ലഡ് കയറിയ സ്ഥലമാണോ എന്നുള്ളത്. ഇത് വന്നിട്ട് നോൺ ഫ്ലഡഡ് ഏരിയയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. നല്ല പക്ക കരഭൂമിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമുക്ക് അകത്തേക്ക് എൻട്രി വരുന്നത്. മുൻവശത്തെ വാതിലൊക്കെ നോക്കി മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വാതിലാണ്. ദേ നമ്മളകത്തേക്ക് കയറുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ് പോകുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ TV unit വരും. ഇവിടെ നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. TV യൂണിറ്റിൻ്റെ പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെറ്റ് ബോക്സും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചേക്കാം. വയറിംഗ് എല്ലാം അകത്തൂടെ തന്നെ, വാളിനകത്തൂടെ തന്നെ കൊണ്ടുവരാനും സാധിക്കും. ദേ നീറ്റായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
നമുക്കിത് ആ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാ ഇവിടെ ഉള്ളൊരു നല്ല നീറ്റായിട്ടൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോക്കേസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാർട്ടിഷനാണ്. നമുക്ക് ടോട്ടലായിട്ട് 4 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും. അതിനു മുമ്പ് കിച്ചൺ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ആ റൂംസിലേക്ക് പോവാം. ദേ മനോഹരമായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്ത നല്ല നീറ്റായിട്ടുള്ളൊരു കിച്ചൺ. നമുക്ക് ഈ താഴത്തെ അടച്ചുകളെല്ലാം ഒരു വുഡൻ തീമിലും ഇതാ ഇവിടെയെല്ലാം ഒരു വൈറ്റ് കളർ തീമിലുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് നമുക്ക് മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിൽ ഈട് നിൽക്കുന്ന ഒരു സാധനമാണ് മൾട്ടി വുഡ്. നമ്മൾ വുഡിനേക്കാളും ചില കേസുകളിൽ, അതായത് വെള്ളം നനഞ്ഞാൽ പെട്ടെന്ന് അതിൽ ഫംഗലടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും എല്ലാ വീടുകളിലും ഈ വാഷിംഗ് മെഷീനുള്ള പ്രൊവിഷൻ വെക്കുന്നത് മേളിലാണ് കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് കയ്യെത്തുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ എവിടെയെങ്കിലും വാഷിംഗ് മെഷീൻ ഒരു പ്രൊവിഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇതുവഴി നമ്മുടെ വീണ്ടും ബാക്ക് യാർഡിലേക്ക് പോവാം. അപ്പോൾ ആ ഭാഗം ഞാൻ ഓൾറെഡി കാണിച്ചതാണ്. ഇനി നമുക്ക് ബെഡ്റൂംസ് കണ്ടിട്ട് വരാം. നമുക്കിതാ ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് ഒരു ബെഡ്റൂമിലേക്ക് എൻട്രി ഉണ്ട്. ഇതേ അടുത്ത ബെഡ്റൂം അവിടെയായിട്ടാണ് വരുന്നത്. അതായത് ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് വരും. ഇതാ ഈ ഒരു ഏരിയയിലും നമുക്ക് ഒത്തിരി കവേർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. സെറയുടെ ബാത്റൂം ഫിറ്റിംഗ് ആണ് ഇതാ ഇവിടെ വെച്ചിട്ടുള്ളത്. അതായത് സെറയുടെ വാഷ് ബേസിനാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ബാത്റൂമിനകത്തെല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പ്രീമിയം രീതിയിലാണ് കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ളത്. ബാത്റൂമിനകത്തുള്ള ആ ലുക്ക് തന്നെ നോക്കിയാൽ നല്ലൊരു ലക്ഷറി ഫീൽ വരുന്നില്ലേ? ഈ രീതിയിൽ മനോഹരമായിട്ടാണ് ബാത്റൂം എല്ലാം ഉള്ളത്. ദേ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂമിൽ നോക്കുമ്പോൾ 4 പാളിയിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തത്. മൾട്ടിവുഡിൽ ചെയ്തതിന് ശേഷം ഇതാ മേളിലേക്ക് ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വുഡൻ തീമിൽ ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു ഡ്രസ്സിംഗ് ടേബിളായിട്ട് അകത്തേക്ക് കൊടുക്കും. ഇത് അതിന് പിന്നിലുള്ള സ്പേസും കബോർഡ് സ്പേസായിട്ട് തന്നെ ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. നമുക്ക് സീലിംഗ് വർക്ക് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടാണ് ബെഡ്റൂം ഉള്ളത്. ഇതാ ഈ ഒരു സ്പേസ് കണ്ടോ, നമുക്കൊരു TV unit place ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റാൻഡ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബെഡ് അവിടെ ഇടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ TV ഒക്കെ വെച്ച് ബെഡിൽ കിടന്ന് തന്നെ സിനിമ കാണാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. മുന്നേ കാണിച്ച കണക്ക് തന്നെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലൊരു സ്പേസ് നമുക്കൊരു എന്തെങ്കിലും ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു TV unit place ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം.
ഈ ഡ്രസ്സിംഗ് ടേബിളിന് പിന്നിലായിട്ടൊക്കെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ 2 പാളിയിലുള്ള ഒരു കബോർഡാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം നോക്കുവാണെങ്കിൽ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാനിറ്ററി വെയേഴ്സ് എല്ലാം ജാഗ്വാറിൻ്റെ സാനിറ്ററി വെയേഴ്സ് ആണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതേ നോക്കിയാൽ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ്, നമ്മുടെ ഒരു ശരിക്കും ഒരു ഫാമിലി സ്പേസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അതിന് കണക്കായിട്ടുള്ള രീതിയിൽ ഇതാ ഇവിടെ നമുക്കൊരു TV യൂണിറ്റെല്ലാം പ്ലേസ് ചെയ്യാം. ആ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെ നമുക്ക് കുറച്ച് ആർട്ട് ക്രാഫ്റ്റ്സ് ഒക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഈ ബോട്ടിലാട്ടൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഹോബീസൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ ഹോബീസൊക്കെ ഇതാ ഇവിടെ ഡിസ്പ്ലേ ചെയ്യാം. അതൊക്കെ കണ്ട് നമുക്കിങ്ങനെ ആസ്വദിച്ചിരിക്കാം. നമുക്ക് മേളത്തെ നിലയിൽ ടോട്ടലായിട്ട് 2 ബെഡ്റൂംസാണ് വരുന്നത്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കാണിച്ച ബെഡ്റൂമിൻ്റെ സെയിം വലിപ്പമാണ്, അതേ ലേ ഔട്ടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാക്കി കബോർഡെല്ലാം സെയിം ആണ് കേട്ടോ. താഴെ നമ്മൾ കാണിച്ച സെയിം കബോർഡ് വർക്ക് വരുന്ന ആ രീതിയിൽ തന്നെയാണ് വരുന്നത്. ദേ ഇവിടെ വീണ്ടും ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു യൂട്ടിലിറ്റി ടേബിളോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ TV unit എന്ത് വേണമെങ്കിലും അവിടെ ചെയ്യാവുന്നതാണ്. നമ്മുടെ ബെഡ്റൂം ആയാലും ലിവിങ് സ്പേസ് ആയാലും എല്ലായിടത്തും ദാ ഇതുപോലെ മനോഹരമായിട്ടുള്ള സീലിംഗ് ലൈറ്റ് കൊടുത്ത് സീലിംഗ് വർക്ക് ചെയ്ത് അതിലേക്ക് നല്ല ആംബിയൻസ് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള വർക്കാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മൂഡാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂഡിനെയൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കാര്യമാണ് ഈ ഒരു ആംബിയൻസ് ലൈറ്റിംഗ്. ഇതും നമ്മൾ താഴെ കണ്ട സെയിം ലേ ഔട്ടിൽ വരുന്ന ഒരു ബെഡ്റൂം സ്പേസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. സാനിറ്ററി വെയേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലുള്ള ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വാൾ മൗണ്ടഡ് കൊമോഡാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് കാണാൻ സാധിക്കും. നോക്കി, നല്ല നീറ്റായിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ഇവിടെ നിന്നും നമ്മുടെ ഒരു വില്ലയുടെ ഒരു വിഷ്വൽ കാണാം കേട്ടോ. ശരിക്കും നമ്മുടെ ഇങ്ങനെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇറങ്ങി വന്ന് നേരെ വരുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസ് ആണ്. ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്. സ്പേസ് കവേർഡാണ്. ഇതാ ഇതുപോലെ റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴവെള്ളമൊന്നും നമുക്ക് അകത്തേക്ക് വരത്തില്ല. ഇതാ ഈ ഭാഗത്തും നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം താഴത്തെ നിലയിൽ വേണമെങ്കിൽ ഒന്ന് വയ്ക്കാം, ഇതാ ഈ ഭാഗത്തും ഒന്നുകൂടെ വയ്ക്കാം. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മേളത്തെ നിലയിലുള്ളവർക്കാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം, താഴത്തെ നിലയിൽ ആ ഒരു വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ നിർമ്മാണം വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വീടായിരുന്നു അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാക്കനാട് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഏകദേശം 12 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പെരുമ്പാവൂരിൽ നിന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 13 കിലോമീറ്ററും ആലുവയിൽ നിന്ന് 9 കിലോമീറ്ററുമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എവിടേക്കായാലും പെട്ടെന്ന് എത്താൻ പറ്റും. പക്ഷേ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ Wonderla യാണ് കേട്ടോ. ആ രീതിയിലും നമുക്ക് നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. വീക്കെൻഡ്സ് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ Wonderla എത്താം. വീക്കെൻഡൊക്കെ അടിച്ച് പൊളിച്ച് തിരിച്ചെത്താൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 95 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീൽ ചെയ്യാവുന്നതാണ്. ഇത് ശരിക്കും നമുക്ക് സിറ്റിയുടെ ഒരു ഔട്ട്സ്കേർട്സ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ഇത്രയും വിലക്കുറവിൽ വാങ്ങാൻ പറ്റുന്നത്. നമുക്ക് നോർമലി സിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കൈ വയ്ക്കാൻ പറ്റാത്ത വിലയാണ്. ഇവിടെ ആണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ.